എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നും നിങ്ങളെ ഒരു ചിത്രം വരപ്പിച്ചിട്ടേ ഉറങ്ങൂ എന്ന വാശിയിലാണ്. അതുകൊണ്ടാണ് ഈ രാത്രിയിലും ഇങ്ങനെ. ഇപ്പോഴേ ശരിക്കും എൻ്റെ ജാലകത്തിന് വെളിയിൽ രാ ഉറങ്ങാത്തവരുടെ രാപ്പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ഈ രാത്രി മനോഹരമാണ്. കാര്യം ഉറങ്ങാതെ കുറേ പേര് കൂട്ടായുണ്ട്. അപ്പോൾ എനിക്ക് കൂട്ടായവരുണ്ട്, അവർക്ക് കൂട്ടായിട്ട് ഞാനുണ്ട്, പിന്നെ ചിത്രങ്ങളുണ്ട്, പിന്നെ നിങ്ങളുടെയൊക്കെ മനസ്സുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏത് രാത്രിയും ഏത് ഏകാന്തതയും ഇങ്ങനെ ഒരുപാട് സ്വരങ്ങൾ കൊണ്ട് ഒരുപാട് നിറങ്ങൾ കൊണ്ട് നമുക്കിങ്ങനെ നിറയ്ക്കാനാവും. അപ്പോൾ നമ്മളറിയണം, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മെ പ്രണയിക്കാൻ എത്രയോ പേരാണ്, നമ്മൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ് അവരെയൊക്കെ. എന്നിട്ട് നമ്മളിങ്ങനെ പറയും, ഒറ്റയ്ക്കായിപ്പോയി, ജീവിക്കാൻ തോന്നുന്നേ ഇല്ല. ആസ്വദിക്കാൻ പറ്റാത്തവന് എവിടെ ചെന്നാലും അത് അങ്ങനെ തന്നെയാണല്ലേ. അതുകൊണ്ട് ജീവിതത്തിൻ്റെ നിമിഷങ്ങളെ ആസ്വദിക്കുക. കാരണം ഒരു നാൾ നമ്മൾ ഈ ലോകം വിട്ടു പോകും. അപ്പോഴത്തേക്കും നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി കരുതി വെക്കണം. ജീവിതം എങ്ങനെയെങ്കിലും എങ്ങനെയൊക്കെ കടന്നു പോയെങ്കിലും ഞാനതിനെ തൊട്ടറിഞ്ഞിട്ടുണ്ട്, ഞാനതിനെ ആസ്വദിച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ട്. കാരണം നമ്മുടെ സന്തോഷം നമ്മുടേത് മാത്രമാണ്, അത് കണ്ടെത്തേണ്ടത് നമ്മളാണ്. മറ്റാരെയും പഴി പറഞ്ഞിട്ടോ കാത്തിരുന്നിട്ടോ കൊണ്ട് തരുമെന്ന് കരുതിയിരുന്നിട്ടോ ഒരു കാര്യമില്ല അല്ലേ. അതുകൊണ്ട് നമുക്ക് പതിയെ ഒരു കുഞ്ഞു കിളിയെ വരയ്ക്കാം ഇതിൽ നിന്ന്. ഞാൻ അതുകൊണ്ടാണ് പ്രിൻ്റ് എടുത്ത് കുറേ വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കുഞ്ഞു കിളിയെ നിങ്ങളെ വരപ്പിക്കുന്നത്. എത്ര മനോഹരമാണ് എൻ്റെ ചിറകുകളല്ലേ. അതിനെത്ര സൗന്ദര്യമുണ്ടെന്ന് അതിനറിയാവുന്ന അറിയില്ലല്ലേ. എന്നിട്ടും അത് ജീവിക്കുന്നില്ലേ. അതതിൻ്റെ കർമ്മങ്ങളിലുണ്ട്. നമ്മളാണ് അതിനെ ആസ്വദിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ പാറി പറന്ന് നടന്നാൽ നമ്മളെ ആസ്വദിക്കുന്ന കുറേ പേര് ചുറ്റും ഉണ്ടാവുമെന്നറിയാം, ഈ പക്ഷിയെപ്പോലെ തന്നെ. അങ്ങനെ നമുക്ക് മനോഹരമായിട്ട് ജീവിക്കാനാവും. അങ്ങനെ ഞാൻ ഒരു പശ്ചാത്തല സംഗീതം പ്രകൃതി ഒരുക്കിയത് കൊണ്ട് അതിലൂടെ അതിനെ ആസ്വദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നത്. നോക്കൂ, ബ്ലോക്കിങ് കഴിഞ്ഞു. എങ്ങനെയൊക്കെയാണ് വട്ടം വരച്ചു, ഈ നീളം ഇത്രയുണ്ടെന്ന് കരുതി. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഈ തല കഴിഞ്ഞാൽ ഈ ശരീരത്തിന് നീളം എത്രയുണ്ടെന്നൊന്ന് അറിയണം. ഒരുപക്ഷെ ഞാൻ വരയ്ക്കുന്ന പോലെ അത്ര എളുപ്പമാകും എന്നില്ല. അത് കാരണം നിരന്തരമായിട്ട് ഞാൻ പരിശീലിക്കുന്നതുകൊണ്ടാണ്. എൻ്റെ ദിനചര്യകൾ തന്നെയാണ് ചിത്രകലയും, അതുപോലെ തന്നെയാണ് ചിത്രകലയെ കൊണ്ടുപോകുന്നത്. രാത്രി അതിരാവിലെ തുടങ്ങി രാവ് ഏറെ ചെല്ലുവോളം ചിത്രകലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടാവും. അവരെയൊക്കെ ക്ലാസ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ തോന്നും ഒരു ചിത്രം കൂടി വരച്ചാലോ. അങ്ങനെ വല്ലാത്തൊരു കൊതിയാണ് ചിത്രങ്ങളോട്. കാരണം വേറൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ചെയ്യാനുള്ളത് നല്ല നല്ല രചനകളിലൂടെ കടന്നു പോവുക, നല്ല സ്വപ്നങ്ങൾ കാണുക, നല്ല പ്രതീക്ഷകളുമായി ജീവിക്കുക, അങ്ങനെ സ്വച്ഛശാന്തമായ മനസ്സോട് ഉറങ്ങാൻ പോവുക. ഒരു പരിഭവവും ഒരു കാലുഷ്യവും ബാക്കി വെക്കാതെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് വീണ്ടും കർമ്മനിരതനാവുക. അത്രയൊക്കെ മതി ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ. അതിലേക്ക് വലുതായിട്ടൊക്കെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് വല്ലാതെ നിരാശയൊക്കെ തോന്നുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമ്മളിലുള്ള കാര്യങ്ങളെ നമുക്ക് വലുതാക്കിയെടുക്കാൻ കാരണം ഒരുപാടുണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ ഈ കർമ്മഭൂമിയിൽ നമ്മൾക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ പകുതി സമാധാനമല്ലേ. നോക്കൂ, എത്ര പെട്ടെന്നാണ് ഞാൻ ഈ ചിത്രം വരച്ചത്. അപ്പോൾ പറയാം, നിങ്ങൾക്കത് പറയാം പ്രാക്ടീസാണ്. അതേ, പ്രാക്ടീസാണ്. പ്രാക്ടീസ് മാത്രമല്ല, പ്രണയം കൂടിയാണ് എനിക്ക്. അതുകൊണ്ടാണ് വരയ്ക്കാനാകുന്നത്. പ്രാക്ടീസ് ചെയ്യണമെങ്കിലൊരു പ്രണയം ഉണ്ടാവണമല്ലോ അല്ലേ? പ്രണയമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. നോക്കുക, വളരെ ലളിതമാണ്. വേണമെങ്കിൽ ഞാനൊന്ന് ഇറേസ് ചെയ്യാം, ഒറ്റ വര വരയ്ക്കാനായിട്ട്. അപ്പോൾ ഇറേസ് ചെയ്തിട്ട് ഞാൻ പറയണത്, ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തത്. ഈ ഒരു വട്ടം കണ്ടു, ഈ ശരീരത്തിന്റെ നീളം ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ കണ്ടു. നോക്കൂ അല്ലേ, ഇത്രയേ ഉള്ളൂ ഈ നീളം. അതെടുത്തു, ഈ വരത ഇവിടെ ഇങ്ങോട്ടാണെന്ന് കണ്ടു. അല്പസ്വല്പമൊക്കെ വ്യത്യാസം വരും, കാരണം ഒരു പൂർണ്ണമായി ഡെഡിക്കേറ്റഡ് ആയിട്ട് വരയ്ക്കുകയല്ല ഞാൻ, വാക്കും വരയും പോലെ. കാരണം ഈ രാത്രിയിൽ പോലും ഇത് കാണാൻ കുറച്ച് പേരുണ്ട്, ഇത് കഴിഞ്ഞും കാണാൻ കുറച്ച് പേരുണ്ട്, സ്നേഹപൂർവ്വം നല്ല സന്ദേശങ്ങൾ അയക്കുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വരുമ്പോൾ ഒരു വലിയ തുകയായി മാറും. കുറേ മനസ്സുകൾ കൂടെ ഉണ്ടാവും. അതാണ് എൻ്റെ സന്തോഷം. അങ്ങനെ ഒരു ചെറിയ മുറിയിലിരുന്ന് ഞാൻ ഒരുപാട് മനസ്സുകളെ വലവീശി പിടിച്ചിട്ടുണ്ട് സ്നേഹത്തോടെ, ഒരുപാട് ഇഷ്ടത്തോടെ. നമുക്കിത് ചേർന്ന് നിൽക്കാൻ കുറേ മനസ്സുകളുണ്ട്. ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. നമ്മൾ ആരെയും കണ്ടിട്ടില്ല, കാണുമോ എന്ന് അറിയുകയുമില്ല. പക്ഷേ എത്രയോ ദൂരെ ഇരുന്നിട്ട് നമുക്ക് മനസ്സുകളെ ഇങ്ങനെ പങ്കുവെക്കാനാവും, സ്നേഹത്തോടെ സംവദിക്കാനാവും. ഒരുപാട് പേരുടെ ദുഃഖവും സന്തോഷമൊക്കെ കേട്ടിരിക്കാനും കഴിവുകളെ കണ്ടിരിക്കാനാവും. ഇതിൽ പരം വേറെ എന്താണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഈ ചെറിയ ജീവിതത്തിലെ? പിന്നെയും ആഗ്രഹിച്ചാൽ അത് അത്യാഗ്രഹമാകുന്നതുകൊണ്ട് എനിക്ക് ഈ ആഗ്രഹം മാത്രമേ ഉള്ളൂ. സ്നേഹത്തോടെ സ്നേഹ നിമിഷങ്ങളെ പങ്കുവെച്ച് ഇങ്ങനെ ജീവിച്ച് മരിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഈ ചിത്രം വരച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാനിവരെ ഒന്ന് ഡാർക്കാക്കാം. അതിന് നമുക്കൊരു ഡാർക്ക് പെൻസിൽ എടുക്കാം. ഇതെടുക്കല്ലേ, കുറച്ച് ഷാർപ്പൻ ചെയ്തിട്ടില്ല, ഇത് ഷാർപ്പൻ ചെയ്തു. ചെറിയ പെൻസിലാണ്. ഈ കൂടെ പറയാം, ഇത് ആർട്ട് ലൈൻ്റെ പെൻസിലാണ്, 10B ആണ് ആർട്ട് ലൈൻ. ഞാൻ ഈ സ്കെച്ച് ചെയ്തത് ഫേബർ കാസ്റ്റലിൻ്റെ പെൻസിലാണ്. ഇത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, ചിത്രകല പഠിപ്പിക്കുന്നുണ്ടോ? ഉണ്ട്. ഓൺലൈനായിട്ട് എന്നും ഇവിടെ ക്ലാസ് ഉണ്ട്. ഇപ്പോഴും ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിൻ്റെ ഒരു ഇടവേളയ്ക്ക് രാത്രി 10 മണി കഴിഞ്ഞു ഇരിക്കുകയാണ്. ഇനി 11 മണി തൊട്ട് 12 മണി വരെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാലാണ് ഞാനിതൊക്കെ മടക്കി വെച്ച് അടുത്ത പുലരിക്ക് ചിത്രം വരയ്ക്കാൻ കാത്തു വെച്ച് കടന്ന് ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് ഇന്ന് ചിത്രം വരയ്ക്കാൻ സാധിക്കാഞ്ഞതുകൊണ്ട് ഇതുകൂടെ തീർത്തിട്ട് പോകാം എന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നടക്കും, ഈ ചിത്രവും. അങ്ങനെ ഓരോ നിമിഷങ്ങളെ നിറയ്ക്കുക, നിമിഷങ്ങളിൽ നിറയുക എന്നുള്ളൊരു പരിപാടിയൂടെ നമ്മൾ ചെയ്യാറുണ്ട്. ഏകാന്തമായിട്ടിരുന്നാലല്ലേ കുറേ ചിന്തകൾ വരുന്നല്ലേ. അപ്പോൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞത് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ അത് വെളുപ്പിന് 5 മണിക്കൂടെ ക്ലാസ് തുടങ്ങും. ഇതിനുള്ള ക്ലാസ് തുടരുന്നത് രാത്രി പറഞ്ഞ പോലെ 12 മണി വരെയാണ് മിക്കവാറും എല്ലാ ദിവസവും. അപ്പോൾ അത് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഉള്ള ആൾക്കാരല്ല, പുറത്തുള്ളവരാണ് രാത്രി 12 മണിക്ക്. എന്നെപ്പോലെ മറ്റുള്ളവരാരും നാട്ടിൽ ഉറങ്ങാതിരിക്കാത്തതുകൊണ്ട് പുറത്തുള്ളവർക്ക്, ഉറങ്ങാത്തവർക്കാണ് ഞാനിവിടെ ക്ലാസ് എടുക്കുന്ന ആ സമയത്ത്. നാട്ടിലുള്ളവർക്ക് വൈകുന്നേരം 10 മണി വരെ ക്ലാസ്സുണ്ട്. അതല്ല അവർ പറയുന്ന സമയത്തൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. എൻ്റെ നമ്പർ പിന്നെയും ചോദിക്കാറുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും പറയാം. 9061312543. നിങ്ങൾക്ക് നിങ്ങൾ വരച്ച ചിത്രങ്ങൾ എനിക്ക് അയച്ചു തരാം. അത് എനിക്ക് സമയം കിട്ടുമ്പോൾ ചിലപ്പോഴും ഞാൻ നോക്കാൻ വൈകും, കാരണം ചിത്രകലാ ക്ലാസ്സുകളിൽ തിരക്കുള്ളതുകൊണ്ട് സാധിച്ചെന്ന് വരില്ലെങ്കിലും പരമാവധി എല്ലാത്തിനും മറുപടി തരികയും എൻ്റെ ചെറിയ അറിവ് കൊണ്ട് അതിൽ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യാം. ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് പറയാനുള്ളത്, എല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. നമ്മൾ കൂടെ ഇരുന്ന് വരപ്പിക്കുകയാണ്, തെറ്റ് തിരുത്തി അല്ലെങ്കിൽ വരയുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നാണ് പഠിപ്പിക്കുന്നത്. ബേസിക് ഡ്രോയിങ് തൊട്ട് അക്രലിക് പെയിൻറ്റിങ് വരെ, വാട്ടർ കളർ, അക്രലിക് തുടങ്ങിയതും അനാട്ടമിയൊക്കെ ഉണ്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അക്കാദമിയിൽ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ അക്കാഡമിക്കലായിട്ട് തന്നെ കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ തരുന്നത്. പ്രാക്ടീസ് തന്നുകൊണ്ട് ആണ് പഠിപ്പിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മൾ 2 നമ്പറുണ്ട്. ഒന്ന് ഓഫീസിൻ്റെ നമ്പറാണ്, അവിടെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, വിളിക്കാം. അവിടെ ഞാൻ ഓഫീസിൽ നിന്നായിരിക്കും പിന്നെ സംസാരിക്കുന്നത്. അങ്ങനെ ജോയിൻ ചെയ്യേണ്ടവർ പറയുക. ഇനി അതല്ല, യൂട്യൂബിലൂടെയുള്ള സംശയങ്ങൾ ചോദിച്ചാൽ അറിയാവുന്നത്ര അവിടെ ഞാൻ പറഞ്ഞു തരാം. യൂട്യൂബിൽ ഒരു സൈഡ് മാത്രമാണ് എന്നൊരു പരിമിതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചിത്രകലാ ക്ലാസ്സാണ് കൂടുതൽ ഞാൻ പറയുന്നത്. അവിടെ ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ചിത്രകലയിലേക്കുള്ള നിങ്ങളുടെ യാത്ര കൂടുതൽ സുഖമാക്കാൻ പറ്റും. അതിനുള്ള റെഗുലർ ക്ലാസ്സുകൾ അവിടെ ഉണ്ട്. പിന്നെ യൂട്യൂബ് കണ്ടാലും വരയ്ക്കാൻ പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. നല്ല വ്യത്യാസമുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കമൻറ്റിൽ കാണാം. എത്രയോ നല്ല ഹൃദയപൂർവ്വമായി തരുന്ന ഓരോരുത്തരുടെ ഇതാണ് കമൻറ്റുകൾ. അത് നമുക്ക് ഹൃദയം നിറയ്ക്കുന്നൊരു കാര്യം. മനോഹരമായിട്ടാണ് സത്യസന്ധമായിട്ട് പറയുന്നു. ഇതിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നന്നായിട്ട് ഇത് കണ്ടു വരയ്ക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മുടെ കർമ്മം അർത്ഥവത്താകുന്നു, അർത്ഥപൂർണമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. അതിൽ ഞാൻ ഒരുപാട് സന്തുഷ്ടനാണ്. ഈ കുഞ്ഞിക്കിളിയെ ഞാനിവിടെ വരച്ചത് കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വരയ്ക്കാൻ പറ്റും. ഞാനിത് പറയുന്നത്, ഞാൻ ഈ ചിത്രകലാ രംഗത്ത് തന്നെ 26 വർഷത്തിലേറെയായി ഇപ്പോഴിരിക്കുന്നത്.
ഒരു ഏകദേശ കണക്കാണ്, അതിന് മുകളിൽ വന്നെങ്കിലേ ഉള്ളൂ. കാരണം ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ചിത്രകല പഠിക്കാൻ പോവുകയും കുറേ വർഷങ്ങളായിട്ട് വിവിധ മാഗസിനുകളിൽ വരയ്ക്കുകയും ഡൽഹി അടക്കമുള്ള ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ ഡൽഹിയിലൊക്കെ പോയി വരയ്ക്കുകയും അവിടെ താമസിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് എൻ്റെ ചിത്രകലാ ജീവിതം തുടങ്ങുന്നത്. പിന്നീടാണ് അത്യാവശ്യം വരെ പഠിപ്പിക്കാൻ പറ്റുമെന്നൊരു തോന്നൽ വന്നപ്പോഴാണ് നമ്മൾ അധ്യാപനത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം കൊണ്ടും ഒരുപാട് ശിഷ്യഗണങ്ങൾ തന്ന അവരുടെ ആ കഴിവുകൾ പറഞ്ഞു തന്ന് അവർ ചെയ്ത കാര്യങ്ങൾ കാണിച്ചത് കൊണ്ടും അവരൊക്കെ വിജയിച്ചത് കണ്ടതുകൊണ്ടും ഉള്ള ഒരു ആത്മവിശ്വാസത്തിലുള്ള ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്, നിങ്ങൾക്കാർക്കും നമ്മുടെ തോന്നൽ ചിത്രകല പഠിച്ച് തന്നെ പോകാം. നിരാശയോടെ മടങ്ങാൻ ഞാൻ വിടില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പോകണമെങ്കിൽ കൂടിയും നമ്മൾ പിടിച്ചു വെച്ച് പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്നേഹപൂർവ്വം നിൽക്കാം. അധികം സമയമെടുക്കാതെ ഞാൻ ഇന്ന് ഈ ചിത്രം വരച്ചു തീർത്തു. ഞാൻ അത് രണ്ടെണ്ണം വരയ്ക്കാമെന്നാണ് കരുതിയത്. എന്നാലും കുറേ ചിത്രങ്ങൾ വെച്ച് നിങ്ങളെ വരപ്പിക്കുന്ന രീതി ഞാൻ എൻ്റെ ഒരു പരീക്ഷണമാണ്. ഇങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഈ ചിത്രങ്ങൾ വെച്ച്, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ ഈ ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറ്റോ ചെയ്തിട്ട് നിങ്ങൾ വരച്ച് പഠിക്കുക കൂടുതൽ ചിത്രങ്ങൾ. അങ്ങനെ അടുത്ത ക്ലാസ്സിലും ഇതുപോലുള്ള ചിത്രങ്ങളുമായിട്ട് ഞാൻ വരും. ആദ്യം നമ്മൾ കണ്ടു വരയ്ക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒബ്സർവേഷൻ, നിരീക്ഷണം വളർത്തുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. നമ്മൾ ചിത്രകലയിൽ ആദ്യം തന്നെ ഓരോന്ന് വെച്ച് വരച്ച്, ഇതുപോലെയുള്ള പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കണ്ടു വരച്ച്, പൂക്കളുമൊക്കെ കണ്ടു വരച്ച് കണ്ടു വരച്ച് നമ്മുടെ കൈകളെ തെളിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വിരലും മനസ്സും ഒക്കെ ഒരുപോലെയാകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അധികം സമയം കളഞ്ഞിട്ടില്ല, വെറും 11 മിനിറ്റേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു 12 മിനിറ്റാക്കി നിർത്താമെന്ന് കരുതുന്നു. നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും ആകുലതകളോ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക. അതൊന്നും സ്ഥിരമല്ല കേട്ടോ, നമ്മൾ സ്ഥിരമല്ല. അപ്പോൾ സ്ഥിരമല്ലാത്ത നമ്മൾ സ്ഥിരമല്ലാത്തൊരു ചിന്തയിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നതല്ലേ ഏറ്റവും വിഡ്ഢിത്തം അല്ലേ? അതുകൊണ്ട് എല്ലാം ശരിയാവും. നമുക്ക് ഒന്നിനെക്കുറിച്ച് ബോധറാവണ്ട. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ഒരുപാട് പേരുമായി പങ്കുവെച്ച ജീവിതങ്ങളുടെ വിശ്വാസത്തിലുമാണ് ഞാൻ ഇത് പറയുന്നത്. അത് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ നിമിഷം നല്ല ചിത്രം വരയ്ക്കാൻ മാത്രമാണ് അത് വരയ്ക്കുക. ഈ നിമിഷങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ആരുടെ അനുവാദം വേണ്ട. ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ദ്രോഹമാകുന്നില്ലെങ്കിൽ മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതില്ല. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആരുടെ അനുവാദത്തിനും കാത്തിരിക്കേണ്ടതില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും നല്ല ശക്തിയുള്ള മനസ്സുമായിട്ട്, കരുത്തുറ്റ മനസ്സുമായിട്ട്, അതിൽ ആർദ്രതയും സ്നേഹവും നിറച്ചുള്ള ജീവിതവുമായി മുന്നോട്ട് പോകാനാവട്ടെ. ഈ ചിത്രം വരച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. 11:58, 12 മിനിറ്റ്. ഒരുപാട് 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 ഇഷ്ടം.